ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കുട്ടികൾ നമ്മൾ പഠിക്കാൻ വിടുമ്പോൾ, സ്കൂളിൽ വിടുമ്പോൾ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ അധ്യാപകർ അധ്യാപകർ സ്കൂൾ കുട്ടികളുടെ എല്ലാ ചിട്ടാചര്യങ്ങളെ അവരുടെ ചലനങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അവരെ വിദ്യാഭ്യാസ പ്രകാരം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും, ശ്രദ്ധിക്കണം.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ.
പക്ഷേ സ്കൂളുകളിൽ അവർ വിദ്യാഭ്യാസം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾക്കാണ്.
തകതാര തകതാരതിത്തൈ താരാരാരോ. തകതാര താര താരതിത്തൈ താരാരാരോ.
അവരുടെ ഓരോ ചലനങ്ങളും അവരുടെ ഓരോ സ്വഭാവ രീതികളും നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്.
തക തക താര തക താരതിത്തൈ താരാരാരോ.
എന്തെന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ നമ്മുടെ നാടിൻ്റെ അവസ്ഥ, മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കും നമ്മളെ കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കുവാൻ നമ്മൾ സസൂക്ഷ്മം നമ്മുടെ കുട്ടികളെ പ്രത്യേകിച്ച് നിരീക്ഷിക്കേണ്ടതായിട്ടുള്ള കാലഘട്ടമാണ്.
തക താര താര താരതിത്തൈ താരാരാരോ. കലത്തിലെ വെള്ളം തിളപ്പിച്ച് എന്നമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ. അടുപ്പിന് ചുറ്റിന് കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. കലത്തിലെ വെള്ളം തിളപ്പിച്ച് എന്നമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ.
പിന്നെ പറയാനെന്ന് പറഞ്ഞാൽ, നമ്മുടെ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളുടെ രീതിയിൽ രീതിയിൽ എന്ന് പറഞ്ഞാൽ അവർ പഠിച്ചും ചിരിച്ചും അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയിലെ വൈവിധ്യമാർന്ന എല്ലാവരുമായും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അവന് നല്ല ചിന്താശേഷിയുള്ള ഒരു വിദ്യാർത്ഥിയായി മുന്നോട്ട് പോകാൻ കഴിയൂ.
അടുപ്പിന് ചുറ്റിന് കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാരതിത്തൈ താരാരാരോ. തകതാര താര താരതിത്തൈ താരാരാരോ.
എല്ലാ നാട് ഹിന്ദി ഇംഗ്ലീഷ് അടവിൽ ചെന്നാടുന്ന ചോദിക്കുന്നത് പോലെ നമ്മുടെ കുട്ടികളെ മറ്റ് സ്കൂളുകൾ സ്കൂളുകളെ വിദ്യാഭ്യാസം അടിച്ചേൽപ്പിക്കാതെ അവന്റെ ചിന്താശേഷിയെ നമ്മൾ വളർത്തിയെടുത്ത് നല്ലൊരു വിദ്യാർത്ഥിയായി, നല്ലൊരു പൗരനായി, നല്ലൊരു വിജ്ഞാന സമൂഹത്തിലേക്ക് അവനെ അയക്കുവാൻ നമ്മളെല്ലാവരും പ്രാപ്തരാകണം.
തക തക താര തക താരതിത്തൈ താരാരാരോ. തക താര താര താരതിത്തൈ താരാരാരോ. അന്തിക്കണ്ണെത്തുന്ന നേരത്തെ ഞങ്ങൾ എന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ.
ആയതിനാൽ ഈ ഇവിടെ നമ്മുടെ ശിവറാം സ്കൂളിൻ്റെ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഇതിൻ്റെ ഭാഗമായി ആശംസ അർപ്പിക്കാൻ ഞാൻ വളരെയേറെ നന്ദി രേഖപ്പെടുത്തുന്നു.
ആളൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണോ വരുന്നേ. അങ്ങൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണോ വരുന്നേ. അങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ നെഞ്ചൊന്നു തേങ്ങിപ്പിടഞ്ഞേ.
പ്രത്യേകിച്ച് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒറ്റക്കൽ ഡിവിഷനിലുള്ള എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
അങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ നെഞ്ചൊന്നു തേങ്ങിപ്പിടഞ്ഞേ.
നന്ദി, നമസ്കാരം.
തകതാര തകതാരതിത്തൈ താരാരാരോ.
നമ്മുടെ സീനിയർ
തകതാര താര താരതിത്തൈ താരാരാരോ.
കോകില ടീച്ചറെ സ്വാഗതം.
തക തക താര തക താരതിത്തൈ താരാരാരോ. തക താര താര താരതിത്തൈ താരാരാരോ.